ഡോക്ടറെ, ഞാനൊരു മുപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീയാണ്. പിന്നെ എനിക്ക് കുട്ടിയുണ്ടാകുമ്പോൾ, ആദ്യമായിട്ട് കുട്ടിയുണ്ടാകുമ്പോൾ ആ കുട്ടിക്ക് പൂർണ്ണമായിട്ടുള്ള ശാരീരിക മാനസികമായിട്ടുള്ള വളർച്ച ഉണ്ടാകുമോ എന്ന് ചോദിച്ച് ധാരാളം സ്ത്രീകൾ വരാറുണ്ട്. അപ്പോൾ എനിക്ക് അവരോടായിട്ട് പറയാനുള്ളത്, വയസ്സ് ഒരു പ്രശ്നമല്ല. പ്രശ്നമല്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ലൈഫ് സ്റ്റൈലും നമ്മളുടെ മാനസികാവസ്ഥയും നല്ല രീതിയിലുള്ളതാണെങ്കിൽ അത് കുഞ്ഞിനെ ഒരിക്കലും എഫക്റ്റ് ചെയ്യില്ല. ഓക്കെ, അപ്പം ഇന്ന് ധാരാളം മാറിയ ലൈഫ് സ്റ്റൈലുകളുണ്ട് അല്ലേ? നമ്മുടെ കുറേ ആഹാരങ്ങളും അതുപോലെ എന്താ പറയുക ജങ്ക് ഫുഡ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന കുറേ സ്ത്രീകളുണ്ട്. അപ്പം അങ്ങനെ പി സി ഒ ഡി കുറേ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആണ് പ്രഗ്നൻസി ആവാൻ ബുദ്ധിമുട്ട് വരുന്നത്. ഓക്കെ, അപ്പം ഇതൊക്കെ ചെറിയ കാര്യങ്ങൾ മാത്രം. പക്ഷേ ഇന്നത്തെ കാലത്ത് ഓട്ടിസം, അതുപോലെ തന്നെ ഹൈപ്പർ ആക്ടിവിറ്റി, അങ്ങനെ ധാരാളം കേസുകൾ കൂടി വരുന്നുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് ഗർഭാവസ്ഥയിൽ തന്നെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള സംശയം എല്ലാവർക്കും ഉണ്ട്. അപ്പം അത് നമ്മുടെ സമൂഹത്തിലേക്കായിട്ട് ഞാൻ പറയുകയാണ്, തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു അവസ്ഥയെ മറികടക്കാൻ ഗർഭാവസ്ഥയിൽ തന്നെ പറ്റും. ഓക്കെ, അപ്പം അതിന് ഗർഭിണികളായിരിക്കുന്ന സ്ത്രീകൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ ചെയ്യാതിരിക്കണം, എന്തൊക്കെ അവർ ചെയ്യണം എന്നുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ ഇന്ന് മുതൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അത് ഷെയർ ചെയ്യുക. ഓക്കെ, കാരണം ആയുർവേദത്തിലൂടെ അത് നമുക്ക് പരിഹാരമുണ്ട്. നമ്മൾ ഒരു അസുഖം വന്നിട്ടത് മാറ്റിയെടുക്കുന്നതിനേക്കാളും നല്ലതല്ലേ അത് വരാതെ അത് പ്രിവെൻറ്റ് ചെയ്ത് ഒരു ആരോഗ്യവാനായ ഒരു കുട്ടിയെ നമ്മൾ വാർത്തെടുക്കുന്നത്. അപ്പം അതിനു വേണ്ടി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. ഓക്കെ, അപ്പം ഇനിയുള്ള വീഡിയോസിലെല്ലാം ഇതിനെക്കുറിച്ചായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ.